നന്ദനും ദേവികയും വിഷമത്തിലാണോ? രജനി എന്തു പറയുന്നു? ഗിരീഷ് വിളിക്കാറുണ്ടോ?
സിദ്ധു പുറത്തു വരുന്ന ദിവസവും പ്രതീക്ഷിച്ച എല്ലാവരും കഴിയുന്ന. ഇനിയെങ്കിലും സിദ്ധു എല്ലാം തുറന്നു പറയണം. ബലരാമന്റെ പ്രശ്നങ്ങൾ പുറത്തു വരണം. അപ്പോഴേ കേസ് സിദ്ധുവിന് അനുകൂലമായി മാറൂ. ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. വക്കീലും അതാ പറയുന്നത്.
ബലരാമന്റെ പേര് പറയാൻ പലവട്ടം ഞാൻ ചിന്തിച്ചതാ പ്രഭ. പക്ഷേ ഇനി ഒരിക്കലും ഞാനത് പറയില്ല. മരിച്ചവരോട് നീതി കാണിക്കണം.
സിദ്ധു ആദ്യം നീതി കാണിക്കേണ്ടത് ജീവിച്ചിരിക്കുന്നവരോടാ, ഞങ്ങളോട്. ബലരാമന്റെ ആത്മാവിനോട് സ്നേഹം കാണിക്കുന്നത് ഞങ്ങളെ കരയിച്ചിട്ടാവരുത് സിദ്ധു.
താൻ വിഷമിക്കേണ്ട പ്രഭ, ഞാൻ വൈകാതെ പുറത്തു വരും.
എങ്ങനെ പുറത്തു വരുമെന്നാ സിദ്ധു? സിദ്ധുവിന് ഇനിയും ഒന്നും മനസ്സിലാവുന്നില്ല. ഇതുവരെ സിദ്ധു ബലരാമന്റെ പേര് പുറത്തു പറയാതിരുന്നപ്പോ സിദ്ധുവിന്റെ നന്മയെക്കുറിച്ച് ഓർത്ത് അഭിമാനിച്ചവളാ ഞാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.